പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ലെയറിൻ്റെ പേരയാണ്. ഇത്രയേ ഉള്ളൂ, ഇത്രയും വലിപ്പമേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് കുറച്ച് പൂവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒരെണ്ണം നല്ല ഒരു പേരയ്ക്കയായിട്ട് വന്നിട്ടുണ്ട്. ഒരെണ്ണം പേരയ്ക്കയായിട്ട് വന്നിട്ടുണ്ട്. ഇത് പോയതാണ്. പിന്നെ ഞാൻ ഷോപ്പിൽ കൊണ്ടുവന്നപ്പോഴത്തേക്കിനും ഇതങ്ങനെ ഉപേക്ഷിച്ച് പോയതാണ്. കിളിക്കുമെന്നൊന്നും ഒരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷെ ഞാനത് വെച്ച് പിടിപ്പിച്ച് ഇത്രയാക്കി എടുത്തിട്ടുണ്ട്. ഒരു പേരയ്ക്കയോടുണ്ട് ഇവിടെ കണ്ടോ. രണ്ട് മൂന്നെണ്ണം വീണ, രണ്ട് മൂന്ന് പൂവുണ്ടായായിരുന്നു. അത് രണ്ടെണ്ണം വീണ്, ഒരെണ്ണം പോയി. നേരത്തെയും പൂവുണ്ടായിരുന്നു. ഷോപ്പിൽ ഇരുന്നപ്പം തന്നെ ഇതുപോലെ പേരെ പൂവുള്ള ഇതായിരുന്നു. അത് പിന്നെ ആരും കൊണ്ടുപോകാതെ വന്നപ്പം ഞാൻ ഓർത്തെന്നാൽ കൊണ്ടുവന്ന് വെക്കാമെന്ന് ഓർത്തു. അങ്ങനെ ഞാനൊരു ഗ്രോ ബാഗ് ഉണ്ടോ, ഈ ഗ്രോ ബാഗിൽ വെച്ചേക്കുക. വളമൊക്കെ നിറച്ച് വെച്ച് അത് പൊട്ടി കിളിച്ച് ഇത്രയായി പേരയ്ക്കയുമായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയുന്നത്, ഈ ഇതുണ്ടോ ഇലയിലിങ്ങനെ കുത്തു കുത്തു വരും, കുത്തു കുത്തു വന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ പൊട്ടിച്ച് നോക്കിയാൽ ഇതിൻ്റെ അടിവശത്തും കാണും. അപ്പോൾ ഇത് ഫംഗസ് ബാധയാണ്, ഫംഗസ് ബാധ പോലുണ്ടാകുന്ന കുമിൾ രോഗം. അപ്പം നമ്മളിത് കുമിൾനാശിനി തളിച്ച് കൊടുത്തേച്ചാൽ മതി. ഇങ്ങനെ വരുമ്പോഴത്തേക്കിന് പേരയിൽ കുമിൾനാശിനി ഇതിൻ്റെ അടിയിൽ ചിലപ്പോൾ ഇങ്ങനെ.